നമ്മളെ വീട്ടിൽ ഇന്ന് ഇറച്ചിച്ചോറാണ് ഗൈസ്. എല്ലാവരും ഇറച്ചിച്ചോറിന്റെ റെസിപ്പിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറയണ കേൾക്കാൻ പറ്റുമായിരിക്കും.
കേൾക്കാൻ പറ്റും.
അപ്പൊ ഒരു ദിവസം ഇൻഷാല്ല, എന്റെ കഴിഞ്ഞ ദിവസത്തെ ഇറച്ചിച്ചോറ് നന്നായിരുന്നു. എനിക്ക് നല്ലതായാലും മാത്രമേ ഞാൻ റെസിപ്പി കാണിക്കുള്ളൂ, അതുകൊണ്ടാണ്. പക്ഷേ സക്സസ്ഫുള്ളി രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടും അടിപൊളിയായിട്ടുണ്ട്. ഇതെന്റെ നാത്തൂന്റെ റെസിപ്പിയാണ്. അവളെ റെസിപ്പി അങ്ങനെ ഞാൻ കാണിക്കും. ഞാൻ വന്നപ്പോഴത്തേക്ക് ഇതൊക്കെ ആയി. ഞാൻ വെറുതെ ഷോ കാണിച്ച് കിടക്കണേ. എല്ലാരും വിചാരിക്കും ഞാൻ ഭയങ്കര പണ്ടാരി അല്ലേടോ?
പണ്ടാരിപ്പണി.
എന്റെ ഒരു ആത്മാർത്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ആങ്ങളും ഞങ്ങൾക്ക് ഏകദേശം അങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ എല്ലാം കഴിയുമ്പോ വന്ന് ജയം കളിക്കും അല്ലേടോ? ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കുറച്ച് സിദ്ധികളൊക്കെ ഉണ്ട്. സുമ മെയിൻ ഷെഫ് ഒളിച്ചിരിക്കുള്ള എപ്പോഴും.
മെയിൻ ഷെഫ്.
പുളിങ്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പുളിങ്കറി ഇവരുടെ മാസ്റ്റർ പീസാണ്. എന്റെ നാത്തുമാര് രണ്ടുപേരും അടിപൊളിയാണ്. ഞാൻ ഉണ്ടാക്കിയിട്ട് ഇതുവരെ സെറ്റ് ആയിട്ടില്ല. കഴിഞ്ഞ ദിവസം അച്ഛൻ എന്തായിരിക്കാ പറഞ്ഞത്, കുഴപ്പമില്ല മിന്റെ പുളിങ്കറി സുമാമിന്റെ അത്രയും വന്നിട്ടില്ല. പുളിങ്കറി നല്ലതാണ് ഗൈസ് എന്റെ നാത്തുമാരെ. പക്ഷെ ഇത് മറ്റുള്ള മറ്റിയാലാണ് നമുക്ക് ചോറിനാൻ പറ്റുള്ളൂ, അത് വേറെ കാര്യം.
എന്റെ ഉമ്ര വിശേഷങ്ങളൊക്കെ അടിപൊളിയായിരുന്നില്ലേ?
ശരി, ഒന്ന് പറഞ്ഞേക്കാം. എല്ലാവരും റുസാനിക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ല അടിപൊളിയാണ് യാത്രയൊക്കെ.
റുസാന ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷവും സ്വപ്നവും ആഗ്രഹവും ഒക്കെ ആയിരുന്നു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏറ്റവും വലിയ സ്വപ്നവും.
ഇത് ഞങ്ങളുടെ എന്റെ ഉമ്മാന്റെ സിസ്റ്ററാണ്. പക്ഷെ ഞങ്ങളെ ഉമ്മ ഞങ്ങളെല്ലാം
ഒരു ഐസ് ഫുഡ് വന്നിട്ട്.
ഏ? പണ്ട് ഈ ഒച്ച കേട്ട് ഇറങ്ങി ഓട്ട് വരുന്ന അമ്മ. അതൊക്കെ ഒരു കാലം. എല്ലാവരും അടിപൊളി റാത്തായിട്ട് ഭക്ഷണവും കഴിക്കാം, ഹാപ്പി ആയിട്ടിരിക്കാം. Okay, bye. ഇനി ഇവിടെ കഥയും പറഞ്ഞ എന്റെ ഉപ്പാനെ ചീത്തയാക്കും. ഉപ്പാനെ ക്ഷമന നെല്ലിപ്പളകാന്ന് പറഞ്ഞ സാധനം ഉപ്പെണീച്ച് പോയിക്കൊണ്ടിരിക്കും. ഉപ്പെണിച്ച് പോയി. സുമി ഒരു ബൈ പറഞ്ഞു. സുമി ആലോചിക്കണേണ് അവിടെ. ബൈ പറയാടി. സുമി ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല. Sorry, bye.